ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗൗരിയമ്മ ചോദിക്കുകയാണ്, അല്ലടി ഫാത്തിമയുടെ എക്സാം എന്തായി, അവളെ എക്സാം എഴുതാൻ വന്നോ? അതൊക്കെ ചോദിക്കുമ്പോൾ ആ വന്നിരുന്നു അമ്മേ എന്ന് പറയുന്നു കേട്ടോ. ഈ സമയം അവൾ വന്നിരുന്നത് കണ്ടപ്പോൾ എനിക്ക് തന്നെ അത്ഭുതമാണ് തോന്നിയത്. അവൾ നിറവയറോടുകൂടിയാണ് വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞ ഉടനെ തന്നെ മുകുന്ദൻ പറയാം, അയ്യേ ഈ പെൺകുട്ടികൾക്കൊക്കെ എന്താ ഇത്ര ചെറുപ്പത്തിൽ എന്ന് പറയുമ്പോൾ എനിക്കവളെ കാണുമ്പോൾ കൊതിയാണ് തോന്നിയത് അമ്മേ. കാരണം അവളുടെ വയറൊക്കെ വീർപ്പിച്ച് ചെറുപ്പത്തിലെ ഇന്നത്തെ പെൺകുട്ടികൾക്ക് കുഞ്ഞുങ്ങളുണ്ടാവുന്നതാണ് ഇഷ്ടം. കാരണം അവർ വലുതായി വരുമ്പോഴേക്കും നമ്മളപ്പോഴും ചെറുപ്പം തന്നെയായിരിക്കും. എന്തിന് സന്തൂർ മമ്മിയെ പോലെ, അങ്ങനെയാണ് എനിക്കിഷ്ടം എന്നൊക്കെ പറയുമ്പോൾ മുകുന്ദൻ അയ്യേ നീ എന്തായി പറയുന്നത്? അത് കേട്ട് മഞ്ജു ഇങ്ങനെ നാണത്തോടു കൂടി നിൽക്കുന്നിട്ടാ. ഈ പെണ്ണിന് എവിടെ എന്ത് പറയണമെന്നറിയാതെ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ അങ്ങനെ മുകുന്ദൻ പറയണം, അങ്ങനെയൊന്നും വേണ്ട എന്നിങ്ങനെ മുകുന്ദൻ പറയുമ്പോൾ ഉടൻ തന്നെ എടി എടി മതി നിർത്ത്, നിന്റെ സംസാരം നിർത്ത്, എവിടെ എന്ത് പറയണമെന്ന് അറിയാതെ നീ എന്താടി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് മഞ്ജു പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ പറയണം, എന്റെ ചേച്ചി ഇപ്പോഴത്തെ കുട്ടികൾ ഇങ്ങനെയൊക്കെയാണ്, എനിക്ക് പറയാനുള്ളത് ഞാൻ ആരുടെ മുന്നിലും പറഞ്ഞു പോകുമെന്നൊക്കെ പറയണിട്ടാ. അങ്ങനെ അങ്ങനെ പറഞ്ഞു കൊടുക്കും മഞ്ജു എന്നങ്ങ് പറയുമ്പോൾ ഉടൻ തന്നെ മഹിമ വക്കീലിൽ ഒരു പിച്ചങ്ങ് പിച്ചിട്ട് അവിടെ നിന്ന് പോവാണ് കേട്ടോ. പിന്നീട് ഈ പെണ്ണിന്റെ ഒരു കാര്യം എന്ന് മഞ്ജു പറയുമ്പോൾ ഉടൻ തന്നെ ഗൗരിയമ്മ പറയണേ, ഇതിൽ ഇത്ര അത്ഭുതമൊന്നുമില്ല, അവൾ പറയുന്നതിലും കാര്യമുണ്ട് എന്ന് ഗൗരിയമ്മയും പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ ഗോപാൽജിയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ് സഞ്ജയ്. അങ്ങനെ ഗോപാൽജി ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അവിടെ ശാലി പറയുന്നുണ്ട്, നിന്റെ ഭാര്യ ഒരിക്കലും നിന്നെ സ്നേഹിക്കില്ല, അത് ഉറപ്പാണ്, നിന്നെ സ്നേഹിക്കുന്നത് കപടമാണ്, അവളെല്ലാവർക്കും നന്നായി അറിയാം, അച്ഛന്റെ ഈ പരീക്ഷണത്തിൽ അവൾ എന്തായാലും വീഴുമെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇല്ല, എന്റെ സ്വപ്നം ആത്മാർത്ഥമായാണ് സ്നേഹിക്കുന്നത്, അത് നിനക്ക് സ്നേഹത്തിന്റെ വില അറിയാത്തത് കൊണ്ടാണ് എന്ന് തിരിച്ചും പറയുന്നൊക്കെയുണ്ട് കേട്ടോ. പക്ഷേ ആ വാക്കുകളൊന്നും ശാലിനിക്ക് വില പോകുന്നില്ല. അപ്പോഴാണ് ബെല്ലടി ശബ്ദം കേൾക്കുന്നത്. എന്നിട്ട് ഉടൻ തന്നെ ഗോപാൽജിയും ചാച്ചു ആ വഴി വരികയാണ്. അങ്ങനെ ചാച്ചു പറയുന്നുണ്ട്, എന്തായാലും ഇപ്പോഴൊന്നും മിണ്ടണ്ട എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ഗോപാൽജി പറയണേ, നീ ശാലിനി ഇവനെയും കൊണ്ട് അകത്തോട്ട് പോ, എന്തായാലും ഇവൻ ഇവിടെ ഉണ്ടെന്ന് അറിയാൻ പാടില്ലെന്ന് പറയട്ടോ. അങ്ങനെ വാതിൽ തുറക്കുകയാണ്. സ്വപ്നയാണ്. വാ സ്വപ്നെ, എന്താ അച്ഛാ എന്നെ വിളിപ്പിച്ചത്? കാര്യമുണ്ടെന്ന് കൂട്ടിക്കോ, അകത്തോട്ട് കയറി വാ. എന്താ കാര്യം? നീ എന്റെ മകനെ സ്നേഹിക്കുന്നെന്ന് പറയുന്നു, പക്ഷേ എനിക്കതിലത്ര വിശ്വാസം തോന്നുന്നില്ല. എന്റെ മകന്റെ പണം കണ്ടിട്ടാണ് നീ എന്റെ മകന്റെ പിറകെ കൂടിയിരിക്കുന്നത്. അപ്പം അത് കേട്ടിട്ട് മുകളിൽ നിന്നും ശാലിൻ ഈ പറയുന്ന സഞ്ജു ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം എന്തായി, അവളിപ്പോൾ ഈ പരീക്ഷണത്തിൽ പൊട്ടാൻ പോവാണ്, അച്ഛന്റെ പരീക്ഷണത്തിൽ അവൾ എന്തായാലും വിജയിക്കില്ല, അതെനിക്ക് ഉറപ്പുള്ള കാര്യമാണ് എന്ന് പറയുമ്പോൾ ഇല്ലടി, എന്റെ ഭാര്യ എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്ക് നന്നായി അറിയാം, എന്തായാലും കാണാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ ഉടൻ തന്നെ സഞ്ജയ് പറയുന്നുണ്ട്, ഇതോടുകൂടി അച്ഛൻ അവളെ സ്വീകരിക്കും, അത് കാണാം, ഇതോടുകൂടി നീ തന്നെ അവളെ തള്ളിപ്പറയുമെന്ന് പറയണ കേട്ടോ.
അങ്ങനെ ഈ സമയം ഗോപാൽജി ഇങ്ങനെ സംസാരം തുടരുകയാണ്. ചാച്ചും കൂടെ നിൽക്കുന്നുണ്ട്. സ്വപ്നയാണെങ്കിലോ ഇവരെന്താണ് ഈ പറയുന്നതെന്ന് അറിയാൻ വേണ്ടി സ്വപ്ന നിൽക്കുകയാണ്. അങ്ങനെ ഗോപാൽജി പറയണേ, നീ എന്റെ മകനെ സ്നേഹിച്ചു എന്നുള്ളത് ശരി തന്നെ, നീ മിടുക്കിയാണ്, നീ സാമർത്ഥ്യക്കാരിയാണ്, എല്ലാ അറിവും ബുദ്ധിയും ഒക്കെ നിനക്കുണ്ട്. എന്നാൽ അറിവുള്ള നിന്നോട് ഞാനൊരു കാര്യം പറയുന്നു, എന്റെ മകനെ സ്നേഹിക്കാനുള്ള ആ യോഗ്യതയൊന്നും നിനക്കില്ല. അത് കേൾക്കുമ്പോൾ തന്നെ സ്വപ്നയ്ക്ക് അടിമുടി കയറുന്നുണ്ടെങ്കിൽ തന്റെ മനസ്സിൽ ആ ദേഷ്യം അങ്ങ് വെക്കാനേ കഴിയത്തുള്ളൂ കേട്ടോ. എന്നിട്ട് അച്ഛൻ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? അത് തന്നെ, എന്റെ മകനെ സ്നേഹിക്കാനുള്ള ആ യോഗ്യതയൊന്നും നിനക്കില്ല. അതുള്ളത് ഉള്ളതുപോലെ പറയണല്ലോ. അതുകൊണ്ട് നിന്നോട് ഞാനൊരു കാര്യം പറയട്ടെ, നീ എന്റെ മകന്റെ ജീവിതത്തിൽ നിന്ന് അങ്ങ് പോണം. ഇനി ഈ കാണുന്ന ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിടണം. ഇത് കേൾക്കുന്ന സ്വപ്നം എന്ന് ഞെട്ടുന്നു. ഉടൻ തന്നെ ഇതാ ഈ ചെക്ക്, ഇതാ ഇതിൽ ഞാൻ ബ്ലാങ്ക് ചെക്കാണ് എഴുതുന്നത്, വെറുതെ ഒന്നല്ല. ഈ ബ്ലാങ്ക് ചെക്കിൽ നിനക്ക് എത്ര വേണമെങ്കിലും എഴുതിയെടുക്കാം. എന്റെ മകന്റെ ജീവിതത്തിൽ നിന്ന് നീ ഒഴിഞ്ഞു പോയി തന്നാൽ മതി, അത്രേ എനിക്ക് വേണ്ടുള്ളൂ. എന്താ അച്ഛാ ഇങ്ങനെയൊക്കെ പറയുന്നത്? സഞ്ജുവേട്ടന്റെ കുഞ്ഞാണ് എന്റെ എന്നൊക്കെ അവൾ പറയുമെന്ന് നീ കരുതും എന്നിങ്ങനെ ശാലിനി സഞ്ജുവിനോട് പറയണേട്ടോ. അവൾ പറയും എന്ന് പറയണേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ ഗോപാൽജി പറയുന്നുണ്ട്, എന്താ സ്വപ്നെ, നിന്റെ ജീവിതം തകരാതിരിക്കാനും ആ കുഞ്ഞിനെ ഞാൻ എന്ത് ചെയ്യണം എന്ന് അപ്പ സ്വപ്ന ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ പറയുന്നുണ്ട്, നീ ബുദ്ധിമതിയാണ്, കുഞ്ഞിനെ എന്ത് ചെയ്യണമെന്നൊന്നും ഞാൻ നിനക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, നീ അതുപോലെയൊക്കെ അങ്ങ് ചെയ്തോളൂ. എന്തായാലും പണം ഇതാ ഇരിക്കുന്നത്, നിനക്ക് വേണ്ടതെടുക്കാം. ഇത് വെറും ചെക്കല്ല, ബ്ലാങ്ക് ചെക്കാണ്, ഇതിൽ എത്ര വേണമെങ്കിലും നിനക്ക് അതിൽ നിന്നും എടുക്കാമെന്നും പറയുന്നു കേട്ടോ. അങ്ങനെ ഈ വാക്കുകൾ കേട്ട് സ്വപ്ന ആ ചെക്ക് എടുത്ത് അവിടെ നിന്നും എണീക്കുന്നു. ഇത് കാണുന്ന ശാലി പറയും, ഇപ്പം എന്തായടാ, അവളാണ് പണത്തിന് വേണ്ടി നിന്നെ സ്നേഹിച്ചതാണ്, അല്ലാതെ പണം ഇല്ലാത്ത നിന്നെ അവൾക്ക് വേണ്ട എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു തുടങ്ങുമ്പോൾ സഞ്ജയുടെ മുഖമൊക്കെ സങ്കടത്തോടു കൂടി നിൽക്കണം കേട്ടോ. അങ്ങനെ സ്വപ്ന ആ ചെക്കുമായി അവിടെ നിന്നും ഒരടി മുന്നോട്ട് വെച്ച് ബാക്കിലോട്ടങ്ങ് ചിരിഞ്ഞിട്ട് ഈ ചെക്ക് അങ്ങ് കീറിയിട്ട് പറയണം, അതെ എനിക്ക് ഈ പണത്തിന്റെ ആവശ്യമില്ല, ഞാൻ സ്നേഹിച്ചത് സഞ്ജയാണ്, സഞ്ജയുടെ പണം കണ്ടിട്ടല്ല, സഞ്ജുട്ടിനെ എന്റെ ജീവിതത്തിൽ ജീവന് തുല്യമാണ്, പ്രാണനെ പോലെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ സ്നേഹത്തിന്റെ വില തിരിച്ചറിയാത്ത അച്ഛനോട് എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പിന്നെ ഇതാദ്യമായി എന്നോട് ഇത് ആവർത്തിക്കുന്നു, അതുകൊണ്ട് സഞ്ജുവേട്ടന്റെ അച്ഛനായതുകൊണ്ട് നിങ്ങളോട് ഞാൻ ബഹുമാനത്തിൽ സംസാരിച്ചു. എന്നാൽ ഇനി ഇങ്ങനെയുള്ള ആവശ്യവുമായി നിങ്ങൾ എന്റെ മുന്നിലോട്ട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങളോട് പിന്നെ ഞാൻ പ്രതികരിക്കുന്നത് ഇങ്ങനെ ആവില്ല എന്നും പറഞ്ഞ് ദേഷ്യത്തോടു കൂടി അവിടെ നിന്നും സ്വപ്ന ഇറങ്ങുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ചാച്ചു എന്തോ സംഭവിച്ചിട്ടുണ്ട്, എന്തോ സംഭവിച്ചിരിക്കുന്നു എന്ന് ചാച്ചു പറയുന്നു. ഇതേ സമയം മുകളിൽ നിന്നും ശാലിനിയോട് സഞ്ജയ് പറയണേ, ഞാൻ സ്നേഹിച്ചത് ആത്മാർത്ഥമുള്ള സ്നേഹമുള്ള പെണ്ണിനെയാണ്, നീ സ്നേഹിച്ചത് ആത്മാർത്ഥമില്ലാത്തവനെയാണ്, അതുകൊണ്ട് നിനക്ക് സ്നേഹം തിരിച്ചു കിട്ടിയില്ല. അതുകൊണ്ട് എന്റെ ഭാര്യ എന്നെ സ്നേഹിക്കുന്നു എന്നുള്ളതിൽ ഇതിൽ കൂടുതൽ തെളിവെന്താ? അത് കേൾക്കുന്ന ശാലിനി, എന്തോ ഒരു മിസ്റ്റേക്ക് എവിടെയോ സംഭവിച്ചിട്ടുണ്ട്, നിന്റെ ഭാര്യ നിന്നെ സ്നേഹിക്കില്ല, നിന്റെ തോന്നൽ മാത്രം. നിങ്ങളിപ്പോൾ എന്തായാലും പരീക്ഷണം കാണിച്ചല്ലോ, ആ പരീക്ഷണത്തിൽ ഞാനും കണ്ടു, അതുകൊണ്ട് എന്റെ ഭാര്യ എന്നെ സ്നേഹിച്ചു എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് താഴോട്ട് ചെല്ലുമ്പോൾ സഞ്ജയ് അച്ഛനോട് ചോദിക്കുക, ഇപ്പം അച്ഛ എന്തായി, എന്റെ സ്വപ്നം എന്നെ ആത്മാർത്ഥമായല്ലേ സ്നേഹിക്കുന്നതെന്ന് പറയുമ്പോൾ ഇവിടെ എന്തോ മിസ്റ്റേക്ക് സംഭവിക്കുന്നുണ്ട്, എനിക്കെന്തായാലും ഇതിൽ വിശ്വാസം തോന്നുന്നില്ല എന്നും പറയുന്നു കേട്ടോ.
അങ്ങനെ അതങ്ങ് കഴിഞ്ഞു പോകുന്നു. പിന്നീടാണെങ്കിലോ സ്വപ്ന അവിടെ നിന്നും പടിയിറങ്ങി തന്റെ അമ്മയുടെ മുന്നിലോട്ട് എത്താണ്. അപ്പം അമ്മ ചോദിക്കുകയാണ്, എടി സഞ്ജയ് എങ്ങോട്ടാണ് പോകുന്നത്? സഞ്ജയ് എങ്ങോട്ട് പോയാലും എന്നെ സംബന്ധിക്കുന്ന കാര്യമല്ല. അതെന്താടി അവന്റെ അച്ഛന്റെ അരികത്തോട്ട് തിരിച്ചു പോവുകയാണെങ്കിലോ? അവൻ എവിടെ പോയാലും അവന്റെ കൂടെ ഞാനുണ്ടാവും. അതെങ്ങനെ? അവന്റെ മൊബൈലിൽ ഞാനൊരു ആപ്പ് കയറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് അവൻ എവിടെയുണ്ടെന്ന് എനിക്കറിയാൻ കഴിയും. ഇപ്പോൾ അവൻ പോയിരിക്കുന്നത് ഗോപാൽജിയുടെ വീട്ടിലോട്ടാണ്. അതുകൊണ്ടാണ് എനിക്ക് ആ ഫോൺ കോൾ വന്നിരിക്കുന്നത് എന്നും പറയുന്നു കേട്ടോ. അങ്ങനെ ഞാൻ അവിടെ എത്തിയപ്പോഴും അവൻ അവിടെയുണ്ട്, ഞാൻ സംസാരിക്കുമ്പോഴും അവൻ അവിടെയുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി അവരെന്നെ വെച്ച് എന്തോ പരീക്ഷണം നടത്താനിരിക്കുകയാണെന്ന്. അതുകൊണ്ട് ഞാൻ അങ്ങ് ആ പരീക്ഷണത്തിൽ വിജയിച്ചു. എന്ത് പരീക്ഷണം എന്ന് ഭാനുമ്മ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ആ പരീക്ഷണത്തെക്കുറിച്ച് പറയണേ. എടി പൊട്ടിപ്പെണ്ണെ, നിനക്ക് ആ പണം തന്നപ്പോൾ അത് വാങ്ങായിരുന്നില്ലേ? എന്താ അമ്മേ വിചാരിച്ചത്? നക്കാപ്പിച്ച പൈസയായിരിക്കും ആ അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ടാവുക. ഞാൻ ഡിവേഴ്സ് പേപ്പറിൽ ഒപ്പിട്ട് കൊടുക്കുകയും ചെയ്യും. എനിക്ക് ആ അക്കൗണ്ടിൽ പൈസയുണ്ടായില്ല. ഗോപാൽജിയാണ് ആള്. ഞാൻ ഗോപാൽജിയുടെ എല്ലാ സ്വത്തും കണ്ണു വെക്കുമ്പോൾ എനിക്ക് ഗോപാൽജി നക്കാപ്പിച്ച പൈസ തന്നാൽ ഞാൻ അതിൽ നിന്നും പിന്മാറുന്ന എന്താ അമ്മ വിചാരിച്ചത്? അപ്പോൾ മോളെ സ്വപ്നേ എന്നും പറഞ്ഞ് സഞ്ജയ് ഉറക്കെ വിളിക്കുന്നു. സഞ്ജയെ കണ്ട ഉടൻ തന്നെ സ്വപ്ന എന്ത് ചെയ്യുന്നു? തന്റെ അമ്മയെ പിടിച്ച് കെട്ടിപ്പിടിച്ച് കരയാണ്. എന്താണ് സംഭവം എന്ന് മനസ്സിലാവാതെ ഭാനുമതി അമ്മ നിൽക്കുന്നു. അപ്പോഴേക്കും സഞ്ജയ്ക്ക് ഈ കരച്ചിൽ കണ്ട് അവിടെ നിൽക്കുക. അമ്മേ, എന്നാലും ഗോപാൽജി എന്നെ വിളിപ്പിച്ചത് സഞ്ജയിനെ ഒഴിവാക്കാൻ വേണ്ടിയാണ്, ഡിവേഴ്സ് പേപ്പറിൽ ഒപ്പിടാൻ വേണ്ടിയാണ് എന്നൊക്കെ പറഞ്ഞല്ലോ. തകർത്ത് അഭിനയിച്ച് കരഞ്ഞിങ്ങോട്ട് നിൽക്കുമ്പോൾ, അയ്യോ സഞ്ജുവേട്ട ഇവിടെ നിന്നിരുന്നോ, ഞാൻ അറിഞ്ഞില്ല, സഞ്ജുവേട്ട എല്ലാം കേട്ടോ എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ സഞ്ജു, ഞാൻ കേട്ടു മോളെ, എല്ലാം കേട്ടു. നീ അവിടെ ഗോപാൽജിയുടെ വീട്ടിൽ എന്റെ അച്ഛന്റെ അടുത്തോട്ട് വന്നപ്പോൾ ഞാൻ അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ ആ സത്യം എനിക്ക് നിൻ മുന്നിൽ പറയാൻ കഴിഞ്ഞില്ല. കാരണം എന്റെ അച്ഛൻ നിന്നെ വിളിപ്പിച്ചത് ചെറിയൊരു പരീക്ഷണത്തിന് വേണ്ടിയായിരുന്നു. നീ ആ പരീക്ഷണത്തിൽ വിജയിച്ചു. എന്ത് പരീക്ഷണം എന്നൊക്കെ പറഞ്ഞ് തകർത്തി അഭിനയിക്കുകയാണ് കേട്ടോ സ്വപ്ന. അപ്പോൾ ഉണ്ടായ കാര്യങ്ങളൊക്കെ പറയാണ്. എന്തായാലും സഞ്ജുവേട്ട കഴിഞ്ഞത് കഴിഞ്ഞു. എനിക്ക് എന്റെ സഞ്ജുവേട്ടന്റെ സ്നേഹമാണ് വലുത്, ഗോപാൽജിയുടെ സ്വത്തൊന്നല്ല. അതുകൊണ്ട് ഞാൻ സഞ്ജുവേട്ടനെ കുറിച്ച് അവിടെ പറഞ്ഞിരുന്നു. ഞാൻ എല്ലാം കേട്ടു. ഈ വീട്ടിൽ ഞാൻ അനുഭവിക്കുന്നതൊക്കെ നീ അവിടെ പറയുന്നത് കേട്ടു. എന്നാൽ സഞ്ജുവേട്ടൻ കുളിച്ചിട്ട് വാ, ഭക്ഷണം എടുത്തു വെക്കാം എന്ന് പറയുമ്പോൾ, എടി നീ ഭീകരി തന്നെ, ഭയങ്കരി തന്നെ എന്ന് ഭാനുമ്മ പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ സഞ്ജയ് ഇങ്ങനെ ഭാനുമയുടെ കയ്യിലിങ്ങനെ മരുന്നിട്ട് കൊടുക്കുന്ന ആ ഒരു രംഗമാണ്, അതായത് തൈലിട്ട് കൊടുക്കുന്ന രംഗമാണ്. അപ്പോൾ അത് കണ്ടിട്ട് ഗിരി വരികയാണ്. ആഹാ, എന്റെ റോള് നീ ഏറ്റെടുത്തോ എന്ന് പറയുമ്പോൾ ഞാൻ ചെയ്തു തരായിരുന്നില്ല അമ്മേ, അത് ഇവനെ കൊണ്ട് അങ്ങ് ചെയ്യിപ്പിച്ചു എന്ന് ഭാനുമ്മ പറയുമ്പോൾ, അമ്മേ ഞാനിത് നിറഞ്ഞ സന്തോഷത്തോടു കൂടിയാണ് ചെയ്യുന്നത്, എന്നാൽ ഇവൻ ചെയ്തോട്ടെ എന്നിങ്ങനെ പറഞ്ഞിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് കാണാം മഹിമ കയറി വരുന്നു കേട്ടോ. മഹിമയെ കണ്ടുടൻ തന്നെ ശരിക്കും സഞ്ജയ് കൈയെടുക്കുന്നുണ്ട്. അങ്ങനെ കൈയെടുത്തിട്ട് പിന്നീട് തിരുമ്പി കൊടുക്കുകയും ചെയ്യാണ് കേട്ടോ. ഒരു കുറച്ചിലുണ്ട്. അങ്ങനെ ഈ സമയം ഇതാ ഗിരിയേട്ടാ ചാവി, എന്തായാലും നല്ല പറ്റിയ പണി തന്നെ കിട്ടിയിരിക്കുന്നത് എന്ന് മഹിമ പറയുന്നു കേട്ടോ. അപ്പോഴാണ് അങ്ങോട്ടേക്ക് മഞ്ജു ഇറങ്ങി വരുന്നത്. മഞ്ജു ആണെങ്കിലോ എടി നീ എന്ത് പണിയാണ് കാണിച്ചത്, എന്തിനാ ചാവി ഗിരിയേട്ടാ അവൾക്ക് തിരികെ കൊടുത്തത് എന്ന് പറയുമ്പോൾ ഗിരി പറയണേ, അതെ ഇനി മുതൽ നീ സ്കൂട്ടിയിൽ പോണ്ട. അതെന്താ പോയാൽ കുഴപ്പം, നീ പോയി കഴിഞ്ഞാൽ എത്തുന്നത് വരെ മനുഷ്യന് ടെൻഷനാണ്. ഈ വണ്ടി ഓടിക്കുന്ന സമയത്തൊക്കെ തലകറക്കമുള്ള നിന്നെ വണ്ടിയിൽ വിടാൻ പറ്റില്ല. അതുകൊണ്ട് രാവിലെയും വൈകുന്നേരം നിന്നെ ഞാൻ കൂട്ടിക്കൊണ്ടുവന്നോളാം. അയ്യോ അതൊക്കെ ഒരു ബുദ്ധിമുട്ടല്ലേ, എനിക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല, എന്റെ കുഞ്ഞിനെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്. അപ്പോഴേക്കും മാനമ്മ പറയണ, അവന്റെ കുഞ്ഞാണ് നിന്റെ വയറ്റിലുള്ളത്, അതുകൊണ്ട് അവൻ നിന്നെ സംരക്ഷിക്കുമെന്ന് പറയട്ടാ. ഈ സമയമാണെങ്കിലും സ്വപ്ന പറയണ, ഇവള് എന്ത് ഏതും പറഞ്ഞിട്ട് കാര്യമില്ല, ഇവള് ഇനിയും ആ കുഞ്ഞിനെ ആപത്തുണ്ടാക്കുമെന്ന് പറയട്ടോ. അത് കേൾക്കുന്ന ഗിരി, ഡി നീ എന്താടി പറഞ്ഞത്, വായി തോന്നിയത് വിളിച്ച് പറഞ്ഞാലുണ്ടല്ലോ, നീ നിന്റെ കുഞ്ഞിന്റെ കാര്യം നോക്കിക്കോ, ഞങ്ങളുടെ കുഞ്ഞിനെ സംരക്ഷിക്കാൻ ഞങ്ങൾക്ക് നന്നായി അറിയാമെന്ന് പറയുമ്പോൾ അവിടെ നിന്നും അങ്ങ് സ്വപ്ന പോവാണ് കേട്ടോ. പിന്നീട് വാനമ്മ സഞ്ജയോട് പറയണം, മോനെ ആ തൈലം എടുത്തിട്ട് അങ്ങോട്ടേക്ക് വെക്കുമെന്ന് പറയണേ. അങ്ങനെ ഒരു മോനെ വിളിയൊക്കെ ഉണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം മുകുന്ദനെയും മഹിമയാണ് കാണിക്കുന്നത്. കോളേജിൽ നിന്ന് തിരികെ വരുന്ന സമയത്ത് മഹിമ ഇങ്ങനെ മുകുന്ദന് പെട്ടെന്നൊരു ഫോൺ കോൾ വരികയാണ്. അപ്പോൾ അവിടെ നിർത്താണ്. ആ പറയൂ എന്നൊക്കെ മുകുന്ദൻ ഇങ്ങനെ പറയുമ്പോൾ മഹിമ പഠിപ്പിച്ചിരുന്ന ഒരു ട്യൂഷൻ കുട്ടി ആ വഴി വരികയാണ്. ആ മാഡം എന്നൊക്കെ പറഞ്ഞ് ടീച്ചറെ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോഴും തന്നെ ഇവനെങ്ങനെ ഇപ്പോൾ പഠിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴും തന്നെ മഹിമ നീ ട്യൂഷൻ നിർത്തിയത് മുതൽ ഇവന്റെ പഠിത്തമൊക്കെ പോക്കാണ്, ഇനി എന്തായാലും നീ ഓൺലൈൻ ട്യൂഷൻ എടുക്കുന്ന. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് വക്കീൽ വരികയാണ് കേട്ടോ. അപ്പോൾ വക്കീലിനോട് ചോദിക്കുക, വക്കീലെ ഞാനിങ്ങനെ ട്യൂഷൻ എടുക്കുന്നതിന് കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എനിക്കെന്ത് കുഴപ്പമിടോ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ എന്നാൽ ഓൺലൈൻ ട്യൂഷൻ തുടങ്ങുമ്പോൾ ഞാൻ പറയാമെന്നൊക്കെ പറയുമ്പോൾ എനിക്കിനി ട്യൂഷനൊന്നും കയറാൻ താല്പര്യമില്ല എന്ന് ആ കുഞ്ഞ് പറയാണ് കേട്ടോ. അതെന്താ നിനക്ക് താല്പര്യമില്ലാത്ത എന്ന് വക്കീൽ ചോദിക്കുമ്പോൾ എന്റെ ആളെയൊക്കെ തട്ടിയെടുത്ത് കഴിഞ്ഞില്ലേ, എന്താ നീ പറയുന്നത്, അതെ നീ ടീച്ചറെ കല്യാണം കഴിഞ്ഞില്ലേ എന്ന് ചോദിക്കണ്ട. ആ എന്റെ കല്യാണം കഴിഞ്ഞു, എന്റെ ഭർത്താവ് ഇത് നിൽക്കുന്നത് എന്ന് മഹിമ പറയണം കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത്രയും വേഗം ടീച്ചർ കല്യാണം കഴിക്കണ്ടേന്നില്ല, അതെന്താ നീ അങ്ങനെ പറയുന്നത്. അപ്പോഴേക്കും മുകുന്ദന്റെ ചെവിയിൽ ഇവൻ എന്നോട് ഒടുക്കത്തെ പ്രണയ എന്ന് പറയണ കേട്ടോ. അത് കേൾക്കുന്ന വക്കീലാകെ ഞെട്ടിപ്പോണ്, ഈ ചെക്കന് പ്രണയോ, എടാ നീ ആള് കൊള്ളാലോ, ഇത്ര ചെറുപ്പത്തിലാടാ നീ പ്രണയിക്കുന്നത്, നീ നിന്റെ പ്രായം നോക്കണ്ടേ എന്ന് പറയുമ്പോൾ ആ കുഞ്ഞു പറയണേ, അതെ ഇത്ര വല്ലാതെ പറയാനൊന്നുമില്ല സാറേ, സാറും ഈ നിൽക്കുന്ന ടീച്ചറും തമ്മിലുള്ള വ്യത്യാസം പോലെ തന്നെയാണ് ഞാനും ടീച്ചറും തമ്മിൽ കല്യാണം കഴിച്ചാണ്ടാവുന്നത്, അത്ര തന്നെ. എന്താ ചെക്കൻ നീ പറയുന്നത്, ഈ ചെറിയ പ്രായത്തിൽ വിവാഹം കഴിക്കേ എന്ന് വക്കീൽ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ എന്താ കഴിച്ചാൽ കുഴപ്പം, വിവാഹം എന്ന് പറയുന്നത് പ്രായമല്ല, എത്ര പ്രായത്തിലാണെങ്കിലും ആർക്കും കല്യാണം കഴിക്കാം, സ്നേഹം ഒരു മനസ്സുണ്ടെങ്കിൽ എന്നാ കുഞ്ഞു പറയുമ്പോൾ എടാ എടാ ചക്ക ചക്ക വായിൽ തോന്നുന്നത് വിളിച്ച് പറയണ്ട, പഠിക്കുന്ന പ്രായത്തിൽ പഠിച്ചാൽ മതി, മര്യാദയ്ക്ക് എന്റെ മുന്നിൽ നിന്ന് പോയിക്കോ, ഇവനെ കൊണ്ട് പോയിക്കേ. അപ്പോഴേക്കും ആ കുഞ്ഞിന്റെ അമ്മ പറയുന്നുണ്ട് എനിക്കുള്ളത് ഞാൻ തരാട്ടോ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ മഹിമ പറയണ, വക്കീലിനെ എന്നെ ആരെങ്കിലും കൊണ്ടുപോകുമെന്ന് പറയുമ്പോൾ വക്കീലിന്റെ ആ മുഖത്ത് വരുന്ന ശുണ്ടിയുണ്ടല്ലോ, എന്ത് ശുണ്ടി, എനിക്കൊരു ശുണ്ടിയില്ല എന്നൊക്കെ പറയുന്നുട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് ഇന്ന് വന്നിരിക്കുന്നത്.